ഇവരെല്ലാവരും കൂടെ കൊണ്ടുപോയി ചതിക്കുകയായിരുന്നു സാർ. എനിക്ക് നീതി കിട്ടണം. എനിക്ക് നീതി കിട്ടിയില്ലെങ്കിൽ ഞാനും എൻ്റെ മകളും ആത്മഹത്യയുടെ വക്കിലാണ്.
തിരുവനന്തപുരം വട്ടിയൂർക്കാവ് വെള്ളൈക്കടവ് സ്വദേശിനി വിധവയായ ശ്യാമളയുടെയും മകളും +2 വിദ്യാർത്ഥിനിയുമായ ഗോപികയുടെയും വിലാപമാണിത്. തയ്യൽ തൊഴിലാളിയായ ശ്യാമള 2009 ചതിപ്രയോഗത്തിലൂടെ ബ്ലേഡ് മാഫിയയുടെ വലയിൽ വീഴുന്നത്. തൂത്തുക്കുടി എയർപോർട്ടിൽ സ്ഥിരം ജോലി വാഗ്ദാനം ചെയ്ത് പാരിപ്പള്ളി സ്വദേശിയായ ജയകുമാറും ഭാര്യ ബീനയും ശ്യാമളയെ സമീപിച്ചു. സ്വന്തമായുള്ള 5 സെന്റ് ഭൂമിയും കെട്ടിടവും ബാങ്കിൽ പണയപ്പെടുത്തി 5 ലക്ഷം രൂപ താൻ തന്നെ ശരിയാക്കാമെന്നും ജയകുമാർ ശ്യാമളയ്ക്ക് വാഗ്ദാനം നൽകി. ഇതിനായി കുലശേഖരം സർവീസ് സഹകരണ ബാങ്കിൽ 65,000 രൂപ അടച്ച് അവിടെ ശ്യാമള പണയപ്പെടുത്തിയിരുന്ന വീടിന്റെ ആധാരം തിരിച്ചെടുത്തു. അതിനുശേഷം തുരുത്തുമൂല സ്വദേശിയായ ഗോപാലകൃഷ്ണൻ എന്നയാൾക്ക് ജയകുമാർ വസ്തുവും വീടും രഹസ്യമായി വിലയാധാരം നടത്തി. ആധാരമെഴുത്ത് ഓഫീസിൽ ലോൺ ആവശ്യത്തിനെന്ന് ശ്യാമളയെ തെറ്റിദ്ധരിപ്പിച്ച് പ്രമാണങ്ങളിൽ ഒപ്പിട്ട് വാങ്ങുകയും ചെയ്തു. ഇതിനുശേഷം വീടിന്റെ ഓരോ ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ വാങ്ങിയ ശേഷം ശ്യാമളയെ വാടക വീട്ടിലാക്കി. 2011 റെസിഡൻസി സർട്ടിഫിക്കറ്റിനായി പഞ്ചായത്ത് ഓഫീസിൽ അപേക്ഷ നൽകിയപ്പോഴാണ് താൻ കബളിപ്പിക്കപ്പെട്ട വിവരം ശ്യാമള അറിയുന്നത്.
വട്ടിയൂർക്കാവ് സ്റ്റേഷനിൽ ഒരു നജീബും പോലീസുകാരനും കൂടെ ചേർന്ന് എന്നെ കള്ളക്കേസിൽ കുടുക്കി നെടുമങ്ങാട് കോടതിക്ക് ഞാനിപ്പോൾ ജാമ്യം എടുത്ത് നിൽക്കേണ്ട ഒരവസ്ഥയിലാണ് സർ.
തുടർന്ന് ഇവർ നാട്ടുകാരുടെ സഹായത്തോടെ സ്വന്തം വീട്ടിൽ താമസത്തിന് വന്നു. എന്നാൽ ഗുണ്ടകൾ നിരന്തരമായി ശ്യാമളയെയും മകളെയും ഭീഷണിപ്പെടുത്തുകയും രാത്രികാലങ്ങളിൽ വീടിന് നേരെ കല്ലേറ് നടത്തുകയും ചെയ്യുന്നതായി ശ്യാമള ആരോപിച്ചു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി വട്ടിയൂർക്കാവ് പോലീസിന് നിരവധി തവണ പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ല. ഓപ്പറേഷൻ കുബേരയിലൂടെ പരാതി നൽകിയെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് ശ്യാമള ആരോപിച്ചു. ഇതിനിടെയാണ് സ്വന്തം വീട്ടിൽ അതിക്രമിച്ചു കയറിയെന്ന കുറ്റം ചുമത്തി വട്ടിയൂർക്കാവ് പോലീസ് ശ്യാമളയ്ക്കെതിരെ കേസെടുത്തത്. സംസ്ഥാനത്ത് ബ്ലേഡ് മാഫിയയെ അമർച്ച ചെയ്തുവെന്ന് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല അവകാശപ്പെടുമ്പോഴാണ് നിരാലംബരായ ഒരു അമ്മയും മകളും ബ്ലേഡ് മാഫിയയുടെ ഭീഷണിക്ക് മുന്നിൽ ആത്മഹത്യാ മുനമ്പിൽ നിൽക്കുന്നത്. ക്യാമറാമാൻ അനീഷ് കുമാറിനൊപ്പം ബിജു ഗോപിനാഥ്, reporter, തിരുവനന്തപുരം.